യുകെയിലെ പ്രമുഖ ഡിജിറ്റൽ ബാങ്കായ മോൺസോയ്ക്ക് FCA 225 കോടി രൂപ പിഴ ചുമത്തിയ വാർത്ത യുകെയിലെ പ്രവാസി Malayalees എയും മറ്റു ഉപഭോക്താക്കളെയും ഒരുപോലെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. 2018 മുതൽ 2022 വരെയുള്ള കാലയളവിൽ ബാങ്കിന് സംഭവിച്ച സുരക്ഷാ വീഴ്ചകളും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ വരുത്തിയ ഗുരുതരമായ പിഴവുകളുമാണ് ഈ കനത്ത പിഴയ്ക്ക് കാരണം. ഉപഭോക്താക്കളുടെ വിവരങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നതിലും സംശയാസ്പദമായ ഇടപാടുകൾ നിരീക്ഷിക്കുന്നതിലും കുറ്റകൃത്യ സാധ്യതകൾ വിലയിരുത്തുന്നതിലും മോൻസോയ്ക്ക് വലിയ വീഴ്ചകൾ സംഭവിച്ചതായി FCA കണ്ടെത്തിയിരുന്നു. യുകെയിൽ പുതുതായി എത്തുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബാങ്ക് ഓപ്ഷനുകളിൽ ഒന്നാണ് Monzo. ഡിജിറ്റലായി മാത്രം ഇടപാടുകൾ നടത്തുന്നതിനുള്ള സൗകര്യവും ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിന് വിലാസത്തിനുള്ള തെളിവ് നിർബന്ധമല്ലാത്തതും മോൻസോയെ കൂടുതൽ ആകർഷകമാക്കി. പലരും ഒരു പരമ്പരാഗത ബാങ്കിംഗ് അക്കൗണ്ട് തുറക്കുന്നത് വരെ താൽക്കാലികമായി Monzo അക്കൗണ്ടുകൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും ധാരാളം ഉപഭോക്താക്കൾ Monzo അക്കൗണ്ടുകൾ നിലനിർത്തുന്നുണ്ട്. നിലവിലെ പിഴ ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കില്ലെന്നും 2022-ന് ശേഷം ബാങ്ക് അതിന്റെ പിഴവുകൾ തിരുത്തി കൂടുതൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പിഴ ചുമത്തലിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ ബാങ്കിനുണ്ടായ വീഴ്ചയാണ്. UK സർക്കാർ കള്ളപ്പണം വെളുപ്പിക്കൽ പോലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശനമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നതിൽ Monzo പരാജയപ്പെട്ടതായി FCAയുടെ എൻഫോഴ്സ്മെന്റ് വിഭാഗം കണ്ടെത്തി.